നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പണിക്കൻകുടിക്കടുത്ത് ചിന്നാർ നിരപ്പെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ആറ് ഏക്കർ കൃഷിസ്ഥലമാണ് കേട്ടോ. നല്ല സ്ഥലമാണ്, എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷി ഏലമാണ്, അതുപോലെ കുരുമുളകും ഉണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓട് മേഞ്ഞൊരു വീടുമുണ്ട്. രണ്ടായിരത്തോളം ചോട് ഏലമുണ്ട് ഈ സ്ഥലത്ത്. ഈ കാണുന്ന മൂന്നാം വർഷ ചെടിയാണ്, അതുപോലെ ഒന്നാം വർഷ ചെടിയുണ്ട്. മൊത്തത്തിൽ നമുക്ക് രണ്ടായിരത്തോളം ചോട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കാലാവസ്ഥയുള്ള ഏരിയയാണ് ഇവിടെ. ഈ കാണുന്ന ഒരു പടുതാക്കുളമാണ്. ഏലം നനച്ചു കൊടുക്കാൻ ആവശ്യമായ വെള്ളമൊക്കെ ഇവിടെ ഉള്ളതാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറുണ്ട്, അതുപോലെ തന്നെ ഹോസിൽ വേറെയും വെള്ളം വരുന്നുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം നമുക്ക് നൂറ് തുലാം ഉണക്ക കുരുമുളക് ഈ സ്ഥലത്തു നിന്ന് ലഭിച്ചതാണ്. ഏലത്തിനിടയ്ക്കൂടെ പ്ലാവാണ്, പ്ലാവേ കൂടെയാണ് കൊടിയിട്ടേക്കുന്നത് സ്ഥലത്ത്. അതുപോലെ വേറൊരു പടുതാക്കുളം കൂടെ ഉണ്ട്.
ഇതാ കൊള്ളേ.
നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ്, താമസയോഗ്യമായ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, ചെറിയ സിറ്റൗട്ടൊക്കെ ഉള്ള വീടാണ്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പശുത്തൊഴുത്തുണ്ട്. രണ്ടായിരത്തോളം ചുവട് ഏലമുണ്ട്. കൂടുതലും ഈ വർഷം റീപ്ലാന്റ് ചെയ്ത ചെടിയാണ്. ഈ കാണുന്നതൊക്കെ മൂന്നാം വർഷം രണ്ടാം വർഷം ചെടിയൊക്കെയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്.
ഞാനിപ്പോൾ ഉള്ള വീടിൻ്റെ മേൽഭാഗത്താണ്. അവിടെ ഈ വർഷം റീപ്ലാന്റ് ചെയ്ത ചെടിയാണിത്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടെ കിടക്കുന്ന മുകൾ സൈഡിൽ കൂടെ കിടക്കുന്ന കോൺക്രീറ്റ് വഴിയാണ്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഒതുങ്ങിയ ഏരിയയാണ്, അതുകൊണ്ട് പന്നി ഫാമൊക്കെ ചെയ്യാനായിട്ട് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ കാണുന്ന റോഡിൻ്റെ മേളിലേക്കും നമുക്ക് സ്ഥലമുണ്ട്. ഈ ഭാഗത്തും കൃഷി കുരുമുളകും ഏലവും തന്നെയാണ്. ഇത് വലിയൊരു പടുതാക്കുളമാണ്. ഈ ഭാഗമൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യമായ വെള്ളം ഇവിടെ ഉള്ളതാണ്. ഈ ഭാഗത്ത് ഒത്തിരി തൈച്ചെടിയുണ്ട്. ഈ വർഷം വെച്ച ചെടിയാണ്. ഇടയ്ക്കൂടെ കുരുമുളകുമുണ്ട്. ഏലച്ചെടിയൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഉണക്കിന് ശേഷം കയറി വരുന്നേ ഉള്ളൂ. പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു തോട്ടമാക്കി എടുക്കാൻ പറ്റും ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം കൃഷിയായിട്ട് ഏലം തന്നെയാണുള്ളത്. അതുപോലെ കുരുമുളകും ജാതിയൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.